കാത്തിരിപ്പിനൊടുവിൽ നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലേക്ക് ആ സന്തോഷവാർത്ത എത്തിയത് ഇന്നലെയാണ്. ദിയാകൃഷ്ണയ്ക്കും പങ്കാളി അശ്വിനും ആൺകുഞ്ഞാണ് പിറന്നത്. സന്തോഷവാർത്ത കൃഷ്ണകുമാർ തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ ആദ്യം അറിയിച്ചത്. വീട്ടിൽ ഒരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരാൺകുഞ്ഞ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി. ഇങ്ങനെയാണ് കൃഷ്ണകുമാർ കുറിച്ചത്. ദിയയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ആദ്യത്തെ കൺമണിയുടെ കുഞ്ഞിക്കാലിലെ ചിത്രം പങ്കിട്ടാണ് കുഞ്ഞ് ജനിച്ച സന്തോഷവാർത്ത എല്ലാവരെയും ദിയ അറിയിച്ചത്. Our little man is finally here എന്നാണ് ചിത്രത്തിനൊപ്പം ദിയ പങ്കുവച്ചത്. ഗർഭകാലത്തുടനീളം സോഷ്യൽ മീഡിയയിൽ എല്ലാം സജീവമായിരുന്നു ദിയ. ബേബി മൂൺ ഫോട്ടോഷൂട്ടും വളക്കാപ്പും ഉൾപ്പെടെ ആദ്യത്തെ കൺമണിക്കുള്ള കാത്തിരിപ്പ് ദിയയും കുടുംബവും വലിയ ആഘോഷമാക്കിയിരുന്നു. നാല് പെൺകുട്ടികൾക്ക് ശേഷം അഞ്ചാമതൊരു ആൺകുട്ടി, പുതിയ തലമുറയിലെ ആദ്യത്തെയാൾ. അങ്ങനെ ഈ കുഞ്ഞിന്റെ ജനനം കൃഷ്ണകുമാർ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രത്യേകതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈയൊരു വരവ് എല്ലാവർക്കും ചേർന്ന് ആഘോഷമാക്കുകയാണ്. നാല് പെൺമക്കൾക്കും മനോഹരമായ പേര് കണ്ടെത്തിയത് സിന്ധു കൃഷ്ണ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനും പേര് കണ്ടെത്താനായുള്ള ചുമതല അമ്മയെയാണ് ദിയ ഏൽപ്പിച്ചിരിക്കുന്നത്. സിന്ധു കൃഷ്ണ കണ്ടെത്തിയ ദിയയുടെ കുഞ്ഞിന്റെ പേരറിയാനും കുഞ്ഞിനെ കാണാനും ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.